Kozhikode ടെ റിയൽ എസ്റ്റേറ്റ് വ്യവസായി Mohammed Attoor എന്ന മാമിയെ കാണാതായിട്ട് 2 വർഷമാവുകയാണ്. നടക്കാവ് പോലീസ് അന്വേഷിച്ച തിരോധാന കേസ് ഒടുവിൽ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. എന്നാൽ ഇപ്പോഴും മാമി കാണാമറയത്താണ്. ഹേമചന്ദ്രൻ തിരോധാന കേസിൽ പോലീസ് തുമ്പുണ്ടാക്കിയതോടെ മാമി കേസിലും വഴിത്തിരിവ് ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം.
2023 ഓഗസ്റ്റിലാണ് മാമിയെ Kozhikode നിന്ന് കാണാതാകുന്നത്. കാണാതായി 2 വർഷത്തോളമായിട്ടും ഇതുവരെ മാമിയെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പോലീസിനോ ക്രൈംബ്രാഞ്ചിനോ കണ്ടെത്താനായി കഴിഞ്ഞിട്ടില്ല. ഈ ഘട്ടത്തിൽ മാമിയുടെ മകൾ അദീബ നമ്മോടൊപ്പം ചേരുകയാണ്. ഹേമചന്ദ്രൻ എന്നൊരാളെ 1.5 വർഷം മുൻപ് കാണാതാകുന്നു. പിന്നീട് പോലീസ് കഴിഞ്ഞ ദിവസമാണ് അതിലൊരു വഴിത്തിരിവുണ്ടാക്കുന്നത്. മാമിയുടെ കേസിലും ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണത്തിൽ നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടോ?
ആ, തീർച്ചയായിട്ടും ഉണ്ട്. അവർക്ക് ഒരു ഉപ്പയുടെ മിസ്സിങ്ങിൻ്റെ ശേഷം ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് അവർക്ക് കേസ് കിട്ടുന്നത്. അപ്പം അവർക്ക് കുറേ കാര്യങ്ങൾ അവർക്ക് ഈ CCTV അങ്ങനത്തെ വിഷ്വൽസൊന്നും അവർക്ക് കിട്ടിയിട്ടില്ല. അപ്പം നമ്മൾ മുന്നേ അന്വേഷിച്ച ആൾക്കാരോട് നമ്മൾ ആ ടൈമിൽ അവർ ഈ നടക്കാവ് പോലീസ് അന്വേഷിക്കുന്ന സമയത്ത് നമ്മൾ അവരോട് ചോദിച്ചിരുന്നു, ഇതിൻ്റെ എല്ലാ ബാക്കപ്പും നിങ്ങളെ കയ്യിലുണ്ടോ? അപ്പോൾ അവർ പറഞ്ഞു എല്ലാത്തിൻ്റെയും എടുത്തിട്ടുണ്ട്. ഇപ്പം ഇവർ ക്രൈം ബ്രാഞ്ച് പറയുന്ന അവർക്കൊന്നും ഒരു വിഷ്വൽസും ഒന്നും ഉപ്പേൻ്റെ ഒരു വിഷ്വൽസും ഒന്നും അവർ കൊടുത്തിട്ടില്ല, അവർക്ക് കിട്ടിയിട്ടില്ല, അവരെടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. അവർക്ക് അന്വേഷിക്കുമ്പോൾ എന്തെങ്കിലും ഒരു തെളിവ് വേണ്ടേ ക്രൈം ബ്രാഞ്ചിന്? അവർ ക്രൈം ബ്രാഞ്ച് എന്തായാലും അന്വേഷിച്ച് ഫൈൻഡ് ചെയ്യുമെന്ന് വിശ്വസിച്ചിരിക്കുകയാണ്. മാക്സിമം ഒരു 3 മന്ത് അല്ലെങ്കിൽ 6 മന്ത് വരെ ഇതിൻ്റെ പ്രൂഫും ഈ CCTV visuals ഉണ്ടാവുള്ളൂ. പിന്നെ അത് ഓട്ടോമാറ്റിക്കലി അവിടുന്ന് പോവുമല്ലോ. അത് ആ ഒരു ഗോൾഡൻ ഹവേഴ്സ് അവർ നഷ്ടപ്പെടുത്തി എന്നെല്ലാവരും പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഇവർക്ക് ത്രൂ ഔട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തത്. ഉപ്പ മിസ്സായത് CD tower baby ഹോസ്പിറ്റലിൻ്റെ അടുത്ത് വെച്ചിട്ടാണ്. അതിൻ്റെ അപ്പുറത്ത് ബേബി ഹോസ്പിറ്റൽ, ഇപ്പുറത്ത് പെട്രോൾ പമ്പ് ഉണ്ട്. അവിടെയൊക്കെ വിഷ്വൽ CCTV ഉണ്ടാവും. പക്ഷെ അതിൽ ഒന്നും കിട്ടിയിട്ടില്ല. നമ്മൾ IG-നെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു ഫാമിലി. അപ്പോൾ IG ഭയങ്കര നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് അത്രയും കോൺഫിഡൻസ് ആയിരുന്നു അവർക്ക്. അവരെ ടീമിനെ ട്രാൻസ്ഫർ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ IG strong ആയിട്ട് നിന്നിരുന്നു. ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റൂല, ഞാനവരെ ചെയ്യുന്നില്ല എന്ന് നമ്മളോട് പറഞ്ഞിരുന്നു. അത് പറഞ്ഞ പിറ്റേ ദിവസം തന്നെയാണ് ഈ IG-നെ ട്രാൻസ്ഫർ ആക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അതിൽ ഡൗട്ട് വരുമല്ലോ. കാരണം ഈ IG ഉണ്ടായതുകൊണ്ടായിരിക്കണം ഇവരവിടെ ഹോൾഡ് ചെയ്തത് ആയിരിക്കും. അപ്പോൾ IG അവരൊന്ന് കൺട്രോൾ ചെയ്യാനും അവർക്കൊരു സപ്പോർട്ടീവായിട്ട് അവരെ കൂടെ IG ഉണ്ടായിരുന്നു.
മാമിയുടെ മകൾ അദീബയാണ് നമ്മളോട് സംസാരിച്ചത്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ വിശ്വാസമർപ്പിക്കുകയാണിവർ. മാമിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പെട്ടെന്ന് തന്നെ ലഭിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ കൂടി അവർ പങ്കുവെക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഷബീറിനൊപ്പം reporter Abhijith Muzhakkunnu, in reporter, Kozhikode.